മുഖ്യമന്ത്രി ആവുക എന്നതല്ല തന്റെ ലക്ഷ്യം, UDFനെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചിറങ്ങിയാൽ UDF തിരിച്ചു വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. UDFനെ തിരിച്ച് അധികാരത്തിലെത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും സന്തോഷവും നിറഞ്ഞതാണ് കഴിഞ്ഞ വർഷമെന്നും വയനാട് ദുരന്തം പോലുള്ളവ പ്രയാസമുണ്ടായി. ഈ വർഷത്തിന്റെ അവസാനത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകയ്ക്ക് ഗുരുതരമായ അപകടമുണ്ടായി. അങ്ങനെ വിഷമിക്കാൻ ഒരുപാട് കാര്യങ്ങളും സംഭവിച്ചു. തിരഞ്ഞെടുപ്പ് വിജയം ഉൾപ്പെടെ ആഹ്ലാദിക്കാനുള്ള കാര്യങ്ങളുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു VD Satheesan. ഇനി വരാനിരിക്കുന്ന വർഷത്തെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത് ഞങ്ങളുടെ നിയോഗം എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള കളമൊരുക്കുക എന്നാണ്. ഒരു നിമിഷം പോലും വിശ്രമിക്കാൻ നേരമില്ലാത്ത പ്രയത്നത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഐക്യജനാധിപത്യ മുന്നണിയെ കേരളത്തിന്റെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ദുർഭരണത്തിന് അവസാനം കുറിക്കുക എന്നതാണ് പുതുവർഷത്തെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. UDFനെ തിരിച്ചു കൊണ്ടുവരിക, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, ഏകോപിപ്പിക്കുക, ടീം വർക്ക് നടത്തുക, അത് ആരംഭിച്ചു കഴിഞ്ഞുവെന്നും VD Satheesan പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയാവുക എന്നതല്ല തന്റെ ലക്ഷ്യമെന്നും UDF തിരിച്ചു കൊണ്ടുവരിക എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ മുഖ്യമന്ത്രിയാവാൻ തീരുമാനിച്ചിറങ്ങിയാൽ UDF തിരിച്ചു വരില്ല, ഞാൻ അതിന്റെ പിറകെ മാത്രമേ പോവുകയുള്ളൂ. എന്റെ ലക്ഷ്യം UDFനെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണെന്ന് സതീശൻ പറഞ്ഞു. അതേസമയം VD സതീശനേക്കാൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. ചെന്നിത്തല എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്നും തമ്മിൽ ഭേദം തൊമ്മനാണെന്നും താക്കോൽ സ്ഥാനത്ത് ആര് വന്നിട്ടും കാര്യമില്ല, താക്കോൽ കിട്ടിയിട്ട് വേണ്ടയെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചിരുന്നു.